ജൈവ കാർഷിക മിഷൻ പദ്ധതിയുടെ ഭാഗമായി മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിൽ ഫ്രൂട്ട് ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. പി എം ഷീന അധ്യക്ഷയായി. കൂത്തുപറമ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷീന വിനോദ് പദ്ധതി വിശദീകരണം നടത്തി.
കുട്ടികളാണ് നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു സമ്പത്ത് എന്ന് പറയുന്നത്. ഈ കുട്ടികളെ സംസ്കൃതി പഠിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവിടെയാണ് നമ്മുടെ ഈ കൃഷി എങ്ങനെയാണ് ഭാവി തലമുറയുമായി ബന്ധിപ്പിക്കുക. അത് കുട്ടികളല്ലാതെ മറ്റാരും, നമ്മൾ മാത്രം ഇങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ അധ്വാനിക്കുന്നു, നമ്മൾ വയലിൽ പോകുന്നു, പറമ്പിൽ പോകുന്നു, നന്നായിട്ട് നമ്മുടെ വേർപ്പൊഴുകുന്നു. പക്ഷേ ഇത് കാണേണ്ടവർ നമ്മുടെ മക്കളാണ്. ഈ മക്കൾ ഇതിൽ നിന്ന് ഇങ്ങനെയൊക്കെയാണ് ഈ കൃഷി, നമ്മൾ നാളെ ഇതും ഇത് നമ്മൾ കൊണ്ടു നടക്കേണ്ടവരാണ് എന്നൊരു തോന്നൽ ആ കുട്ടിക്കുണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഇത്തരം ചില ജനകീയാസൂത്രണത്തിന്റെയും അതുപോലെ സർക്കാരിന്റെയും പദ്ധതികളുടെ ഭാഗമായി ഈ കൃഷിയെ ഇങ്ങനെ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബഹു ബഹു- ബഹുമിതമായിട്ടുള്ള പരിപാടികൾ ആ, കൊണ്ടുവരുന്നത്.
പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും കൃഷിക്കൂട്ടങ്ങളെ ഉൾക്കൊള്ളിച്ച് ഇരുപത്തിയഞ്ച് സെന്റിന് മുകളിലുള്ള കർഷകരെയാണ് തെരഞ്ഞെടുത്തത്. പ്ലാവ്, മാവ്, ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ, സപ്പോട്ട, പേര, ഫാഷൻ ഫ്രൂട്ട് തുടങ്ങിയ ഫലവൃക്ഷങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഇരുപത് ഹെക്ടർ സ്ഥലത്ത് നട്ടുവളർത്തുന്നത്. തൊഴിലുറപ്പ് പദ്ധതി, ജനകീയാസൂത്രണം, കൃഷി വകുപ്പിന്റെ വിവിധ പദ്ധതികൾ തുടങ്ങിയവ സംയോജിപ്പിച്ചാണ് ഫ്രൂട്ട് ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുകൂടാതെ പഞ്ചായത്തിലെ അറുപത് ഹെക്ടർ സ്ഥലത്ത് പുതിയതായി രൂപീകരിച്ച എൺപത്തിരണ്ട് കൃഷിക്കൂട്ടങ്ങളെ ഉൾപ്പെടുത്തി പച്ചക്കറി, ചെറുധാന്യങ്ങൾ, വാഴ എന്നിവ കൃഷിയിറക്കുന്നുണ്ട്. കൃഷി ചെയ്ത വിളകൾ പഞ്ചായത്തിലെ വിപണന കേന്ദ്രങ്ങളിലും ആഴ്ചച്ചന്തകളിലും വാർഡിലെ വീടുകളിൽ വണ്ടിയിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന പദ്ധതി ഈ വർഷം മുതലാണ് ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി അറുപത്തിരണ്ട് കർഷകരുടെ മണ്ണ് പരിശോധന നടത്തിയതിന്റെ സോയിൽ ഹെൽത്ത് കാർഡ് വിതരണവും ചെയ്തു. ഫ്രൂട്ട് ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കൃഷിക്കൂട്ടങ്ങളെ ഉൾപ്പെടുത്തി മണ്ണ് പരിശോധന campaign assistant soil chemist A G Babu class എടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ഷിവ്യ, കൃഷി officer R Anu, secretary S Anil, assistant secretary Latheesh Babu, മെമ്പർമാരായ C K Sreeja, N K Shajan, Yashoda K, Preetha, Shailaja, കൃഷി അസിസ്റ്റന്റ്മാരായ പ്രേമലത, K Vijesh, R Santhosh Kumar, U Sinu, Chaitanya Uthaman, T Mahesh, കവിത, നിതിൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.